വാർത്തകൾ തുടരുന്നു. കോതമംഗലത്ത് കൃഷിവകുപ്പിന്റെ ഓണസമൃദ്ധി ഓണച്ചന്തകൾ പ്രവർത്തനം തുടങ്ങി. വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് സാധനങ്ങൾ നൽകുന്നത്.
കോതമംഗലം ബ്ലോക്കിൽ മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തുകളിലുമായി പതിനൊന്ന് ഓണച്ചന്തകളാണ് കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഓണച്ചന്ത ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K A Naushad, Binsi Thankachan, P R Unnikrishnan, Rins Roy, Priyamol Thomas, P I Sathi, Eldho Abraham, Ramya Sudheendran തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരം ഓണച്ചന്തകളാണ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നാല് ദിവസക്കാലം നാടൻ ജൈവ പച്ചക്കറികളടക്കം കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിച്ചും അല്ലാതെയും ഒക്കെയുള്ള വിപുലമായ ഒരു ക്രമീകരണമാണ് ഇത്തരം ചന്തകളിലൂടെ കൃഷി വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകമായി നമ്മൾ കാണേണ്ടത്, കർഷകർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കൂടുതൽ വില കൊടുത്ത് സംഭരിക്കുകയും പൊതുജനങ്ങൾക്ക് ഏതാണ്ട് മുപ്പത് ശതമാനം വരെ വില കുറച്ച് ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ കഴിയുന്ന നിലയിലുമാണ് ഇത്തരം വിപണികൾ കേരളത്തിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്തകളിലേക്ക് ഹോർട്ടികോർപ്പിൽ നിന്നും നാട്ടിലെ കർഷകരിൽ നിന്നുമാണ് പച്ചക്കറി സംഭരിച്ചത്. ഇവ ബ്ലോക്ക് പഞ്ചായത്ത് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡയാന നോബി, പ്രിയാമോൾ തോമസ്, ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പച്ചക്കറികൾ ഏറ്റുവാങ്ങി. ഇരുപത് ടൺ പച്ചക്കറികളാണ് ഓണച്ചന്തകൾക്കായി കൈമാറിയത്. വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവാണ് കൃഷിഭവനുകളുടെ ഓണച്ചന്തയിലുള്ളത്.
ഇപ്പോൾ ഹോർട്ടികോർപ്പിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള ഏകദേശം ഇരുപത് ടണ്ണോളം പച്ചക്കറികളാണ് ഇവിടെ വിതരണം ചെയ്യാൻ തുടങ്ങുന്നത്. അത് കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വില കൂട്ടി കൊടുത്ത് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ സാധാരണക്കാർക്കും പാവപ്പെട്ട ആളുകൾക്കും വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി മുപ്പത് ശതമാനം വില കുറച്ച് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഈ ഓണക്കാലത്ത് വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. പത്ത് പഞ്ചായത്തിലെ കൃഷി ഓഫീസർമാർ, പ്രത്യേകിച്ച് കൃഷി വകുപ്പിലെ ജീവനക്കാർ, നിങ്ങളുടെ എ ഡി എ ഉൾപ്പെടെയുള്ള വലിയ ടീം ഇന്ന് ഹോർട്ടികോർപ്പിൽ നിന്ന് രാവിലെ തന്നെ പോയി നല്ല ഇനം പച്ചക്കറികൾ ഇവിടെ ശേഖരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
G T V news, Kothamangalam.